സുഹൃത്തുക്കളെ, ഞാനിന്നൊരു സിനിമ കാണാൻ പോയി. സുഹൃത്തുക്കളെ, ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ സിനിമ കാണാൻ പോയത് thug life കാണാനാണ്. thug life കാണാൻ പോയതിന് നിറയെ റീസൺസ് ഉണ്ടായിരുന്നു. ഒന്നാമത്തത് മണിരത്നം, അടുത്ത് കമലഹാസൻ സാർ, അതുപോലെ തന്നെ നമ്മുടെ ചിലമ്പരസൻ, തൃഷ, അത് കഴിഞ്ഞിട്ട് നാസർ, അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് എനിക്ക് വിശ്വാസമുള്ളത് മണിരത്നം എന്ന് പറയുന്ന ഡയറക്ടറിലായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ചെക്കച്ചവന്ന വാനം ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതില് 4 ക്യാരക്ടറേഷൻ വേറെ ലെവലായിരുന്നു. ആ സിനിമ പ്രതീക്ഷിച്ചിട്ടാ, ആ സിനിമ ചെയ്ത ഡയറക്ടറിന്റെ സിനിമ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സിനിമ കാണാൻ പോയത്. പിന്നെ ഇതില് അഞ്ചുവണ്ണ പൂവേ പാട്ട് കാണാനും അതുപോലെ തന്നെ വിൺവിഴി നായകൻ പാട്ട്, ഈ രണ്ട് പാട്ടും കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ സിനിമ പ്രധാനമായിട്ടും ഞാൻ കാണാൻ പോയത്. ഓ my God! അവസാനം തിയേറ്ററിൽ പോയി thug life കാണാനിരുന്നപ്പോ thug life തുടക്കം തന്നെ വളരെ മോശമായിരുന്നു. ആകപ്പാടെ തുടങ്ങിയപ്പോ നമ്മളെ വിൺവിഴി നായകൻ കമലഹാസൻ, വിൺവിഴി നായകൻ കമലഹാസൻ വേറൊരു പേരോടുണ്ട്, ഞാൻ പിന്നീട് ആ പേര് ഞാൻ റിവീൽ ചെയ്യാം. നമ്മള് വിൺവിഴി നായകൻ കമലഹാസന്റെ എൻട്രി വളരെ മോശമായിരുന്നു. ഒരു സാധാരണ എൻട്രി, എങ്ങനെ നമ്മളെ മാസ് എൻട്രി എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു എൻട്രി അല്ലായിരുന്നു, ഒരു സാധാരണ എൻട്രി. എൻട്രിക്ക് ശേഷം നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ട നായകനിൽ നമ്മുടെ കമലഹാസൻ ചെയ്ത ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ക്യാരക്ടറിനെ ബേസ് ചെയ്താണ് തുടക്കം പോകുന്നത്. ആ ക്യാരക്ടറിനെ ബേസ് എന്ന് വെച്ചാൽ ആ ക്യാരക്ടർ അല്ല, അതുപോലൊരു ക്യാരക്ടറേഷനാണ്. മീശ ഒന്നും ഇല്ലാതെ ആ AI സെറ്റപ്പിൽ AI വെച്ച് ആ ഒരു എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു സെറ്റപ്പ്, ആ സെറ്റപ്പ് പൊളിയായിരുന്നു, കണ്ടോണ്ടിരിക്കാൻ കൊള്ളായിരുന്നു. അതിലേക്ക് നമ്മളെ ചിമ്പുവിന്റെ ഒരു ചെറിയ കുഞ്ഞായിരിക്കുന്ന എൻട്രി വളരെ നല്ലതായിരുന്നു. പിന്നെ കഥ ഇങ്ങനെ പോയി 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 വിൺവിഴി നായകൻ കമലഹാസൻ കാമനായകൻ കമലഹാസനായി മാറും. ഇനി ഞാൻ കാമനായകൻ എന്നാണ് പറയുന്നത്, അങ്ങോട്ട് കേട്ടോ. കാമനായകൻ കമലഹാസൻ തൃഷയെ ഉമ്മ വയ്ക്കും, തൃഷയുമായിട്ട് കശപശ നടത്തും. നമ്മളെ ചിലമ്പരസന്റെ അനിയത്തിയെ തേടി നടക്കുന്നതിനൊക്കെയാണ് നമ്മളെ തൃഷയെ കണ്ടെത്തുന്നത്. തൃഷയ്ക്ക് പല പേരുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തിനൊക്കെയൊക്കെ കഥകളുടെ കഥകൾ ഇങ്ങനെ കണ്ട് കണ്ട് ഫസ്റ്റ് ഹാഫ് തീരുമ്പോൾ നമ്മളെ വിൺവിഴി നായകൻ കമലഹാസൻ എൻഡ്. എന്തെന്ന് വെച്ചാ ഞാൻ ആലോചിച്ചത് ഇവരെ തലൈ വിടുതലൈ മിഴികളിൽ പാടിടാ സോങ്ങൊക്കെ ഇട്ട് നമ്മളെ കമലഹാസൻ എണീറ്റ് വരുമെന്നൊക്കെ വിചാരിച്ച് ഇരിക്കുമ്പോ കമലഹാസൻ നേരെ ജപ്പാൻ, അങ്ങ് ഭൂട്ടാൻ, അമേരിക്ക, അത് അവിടെയൊക്കെ ചുറ്റി ഇങ്ങനെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങനെയൊക്കെ ചുറ്റി എന്തൊക്കെയൊക്കെ തപ്പാക്ക് കലയൊക്കെ പഠിച്ചിട്ട് സെക്കൻഡ് ഹാഫിൽ വരും. വന്നിട്ട് വീണ്ടും സെന്റി, സെന്റിയോട് സെന്റി, എൻ്റെ പൊന്നെ വീണ്ടും മറ്റേ അടുത്ത കാമൻ, കാമമാണ് ഈ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. കാമമില്ലാതെ വേറെ കളിയില്ല, കാമമില്ലാതെ വേറെ സംഭവങ്ങളൊന്നുമില്ല. കാമമാണ് കളി. പിന്നെ അവസാനം എത്തുമ്പോൾ സെന്റിമെന്റ്, നമ്മളെ പയ്യന്റെ അനിയത്തിയെ കണ്ടുപിടിക്കുന്ന ഒരു. എനിക്ക് പറയാനുള്ളത്, മൈരെ, ഇങ്ങനത്തെ സിനിമയും കൊണ്ട് ഇനി വന്ന കാമനായകൻ കമലഹാസ, സത്യമായിട്ട് പറയുന്നു, നിങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടി ആദ്യം ബോയ്ക്കോട്ട് ചെയ്യുന്നത് ഞാനായിരിക്കും. കാരണം ഇത്രയും വലിയൊരു വൃത്തികെട്ട പടം ഈ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ഞാൻ എന്തൊക്കെ പ്രതീക്ഷിച്ചു പോയതാ. പുഷ്പ പോലെ എടുത്തിരുന്നെങ്കിൽ പോലും പിന്നെയും കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഇത് പുഷ്പ പോലെയും ഇല്ല, മറ്റേ ഗെയിം ചേഞ്ചർ പോലെയും ഇല്ല, എന്ത് ഇന്ത്യൻ 2 പോലെയും ഇല്ല, അതിനേക്കാളും മോശം, തന്തയേക്കാൾ മോശം, അങ്ങനെ ഇരിക്കുന്നു. സിനിമയെക്കുറിച്ച് ഇനി നിങ്ങളോട് പറയാനുള്ളത്, ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങൾ ആസ്വദിക്കുക. ഐമാക്സിൽ കാണുക. സിനിമ കണ്ട ശേഷം നിങ്ങൾ താഴെ വന്ന് കമന്റ് ബോക്സിൽ കമന്റ് ഇടുക. നല്ല സിനിമയായിരിക്കും എന്നുള്ള പ്രതീക്ഷയോട് പോയി കാണുക. പ്രതീക്ഷകൾ ഒരിക്കലും തെറ്റില്ല. കാമനായകന്റെ കാമവിളയാട്ടുകൾ ഇനിയും തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് നെക്സ്റ്റ് പാർട്ടിലേക്ക് പോകാൻ വേണ്ടി കണ്ണാടിയും വെച്ച് നമ്മളെ മോഹൻലാലിന്റെ മുണ്ടും മടക്കി നിൽക്കുമ്പോൾ നമ്മൾ ഒന്നേ പറയൂ, എടാ മയിര് കാമനായക, കാമക്കളി ഇനിയും തുടർന്നോ. എൻ്റെ പൊന്നെ പൊന്നെ മലയാളി, എൻ്റെ പൊന്നെ പൊന്നെ മലയാളി, മണിരത്നം ക്യാ അവതാർ ഹേ.